ഹലോ ഗായ്സ്, ഇന്നൊരു ട്രാവൽ വ്ലോഗാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ട്രാവൽ വ്ലോഗ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നെൻ്റെ ആദ്യത്തെ international യാത്രയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് ഫുള്ള് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനിന്ന് ആദ്യമായിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് പോവുകയാണ്. നേപ്പാളിലേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യം ഒരു ചെറിയ കൺട്രിയിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. രാവിലെ ഏഴ് മണിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. ഞങ്ങളൊരു അഞ്ച് മണിയായപ്പോൾ തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഡൽഹിയിലേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ നേപ്പാളിലേക്ക് പോകുന്നത്. സത്യം പറഞ്ഞപ്പോൾ ഫ്ലൈറ്റിൽ കയറാനൊക്കെ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ടെൻഷനായി, നെഞ്ചൊക്കെ ഇങ്ങനെ പടപടാന്ന് മിടിക്കാൻ തുടങ്ങി. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബോട്ടിൽ വെള്ളം, ഒരു ബട്ടർ, യോഗേർട്ട്, പിന്നെ ഒരു ബണ്ണും ഓംലേറ്റും കുറച്ച് സോർട്ടഡ് വെജിറ്റബിൾസും ആണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്. വെജിറ്റബിൾസ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഓംലേറ്റിന് ഉപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നീടാണ് അറിഞ്ഞത് ഉപ്പൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുമെന്ന്. പക്ഷെ ഇതെനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലെത്തി. ഈവനിങ് ആയിരുന്നു കേട്ടോ നേപ്പാളിലേക്കുള്ള ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഒരു എയർപോർട്ടിലെ international ലോഞ്ചിലേക്ക് കയറി. അവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പെർഫ്യൂംസ്, ലിക്കേഴ്സ്, ചോക്ലേറ്റ്സ്, അങ്ങനെ എല്ലാത്തിൻ്റെ എല്ലാ ബ്രാൻഡ്സും ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ലിക്കേഴ്സിൻ്റെയൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിൽസൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണാറൊക്കെ ഉണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ബോട്ടിൽസൊക്കെ. ഈ ലിക്കറിൻ്റെയൊക്കെ റേറ്റ് കണ്ടിട്ട് എൻ്റെ കണ്ണ് ശരിക്കും തള്ളിപ്പോയിട്ട്. ലിക്കറിനൊക്കെ ഇത്രയും റേറ്റ് ഉണ്ടായിരുന്നു, ഒരു ലക്ഷം എട്ട് ലക്ഷം രൂപയൊക്കെയാണ് ലിക്കറിന് വരുന്നത്. ഞാൻ പിന്നെ ഗോവയിലേക്ക് പോകുമ്പോൾ ചെറിയ ചെറിയ ബോട്ടിൽസ് കാണുമല്ലോ, അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് ആ ലിക്കർ ആർക്കെങ്കിലും കൊടുത്തിട്ട് കുപ്പി ഞാനിങ്ങനെ ഷെൽഫിലെടുത്ത് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസൊക്കെ കാണാനായിട്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് പെർഫ്യൂംസും കുറച്ച് മേക്കപ്പ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ വാങ്ങാൻ പറ്റില്ല, തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഞാൻ ലോഞ്ചിലേക്കാണ് പോയത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് രണ്ട് രൂപയ്ക്ക് നമുക്ക് ലോഞ്ചിൽ എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. പിന്നെ എല്ലാ ക്രെഡിറ്റ് കാർഡ്സും ഇവിടെ എടുക്കില്ല കേട്ടോ, ചില ക്രെഡിറ്റ് കാർഡ്സ് മാത്രമേ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ വെറും രണ്ട് രൂപയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും നാല് രൂപയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഈ ലോഞ്ചിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയപ്പോഴും ഫസ്റ്റ് തന്നെ ലിക്കറായിരുന്നു അവിടെ കണ്ടത്. അപ്പോൾ ലിക്കറും കൂൾ ഡ്രിങ്ക്സും ഒക്കെ അൺലിമിറ്റഡ് ആണ്. അവർ കുറച്ച് ബ്രാൻഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ടാകും, അത് മാത്രമേ തരുള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം കുറേ ഫുഡ് ഉണ്ടായിരുന്നു, കുറേ സലാഡും റൈസും, പിന്നെ ഡൽഹിയിലല്ലേ അവിടുത്തെ കുറേ ഐറ്റംസ്, ആലു പൊറോട്ട, റൈസ്, പിന്നെ fried rice, vegetable fried rice, പിന്നെ ചിക്കൻ കറി, പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ മുതലാക്കിയത് അവിടുത്തെ ഡെസേർട്സിലാണ്. ബ്രൗണി ഉണ്ടായിരുന്നു, പേസ്ട്രീസ് ഉണ്ടായിരുന്നു, കേസരി ഉണ്ടായിരുന്നു, പിന്നെ പേട, ഗീ കേക്ക്, മൈസൂർ പാക്ക്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കൂൾ ഡ്രിങ്ക്സുമാണ് ഞാൻ അവിടെ നിന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെറും രണ്ട് രൂപയ്ക്ക് നമുക്ക് എത്ര വേണമെങ്കിലും ഫുഡ് കഴിക്കാം, എത്ര നേരം വേണമെങ്കിലും എ സിയിലിരിക്കാം. അത് ലിക്കർ ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈവനിങ് ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയമായി. ഞങ്ങൾ ഫ്ലൈറ്റ് കയറാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ്ങും ഫ്ലൈറ്റിൽ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ.
ഈവനിങ് എന്ന് പറയുമ്പോൾ വൈകിട്ടൊരു മൂന്ന് മണിയോടെ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ നമുക്ക് ജ്യൂസ് എടുക്കാം, പിന്നെ കേർഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു നല്ലൊരു ബ്രൗണി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബണ്ണും ബട്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോൺ വെജാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൈസിൻ്റെ കൂടെ ദാൽ കറിയും പിന്നെ ചിക്കൻ കറിയാണ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസ് നമ്മൾ ട്രോപ്പിക്കാനയുടെ ഒരു ഓറഞ്ച് ജ്യൂസ് ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ബ്രൗണിയാണ്. അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വീണ്ടും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വീണ്ടും കഴിച്ചേനെ. ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ക്രഞ്ചി കോൺ എന്ന് പറഞ്ഞൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അത് നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഫുഡ്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നേപ്പാളെത്തി. നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടും ഡൽഹി എയർപോർട്ടും ഒക്കെ കണ്ട് ആ നേപ്പാൾ എയർപോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. വളരെ ചെറിയൊരു എയർപോർട്ടായിരുന്നു, കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങിയ ഒരു ബാക്കിലെ സൈഡിലൂടെയാണല്ലോ കയറുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. കയറുമ്പോൾ തന്നെ ബുദ്ധൻ്റെ ഒരു നല്ലൊരു പ്രതിമ ഉണ്ടായിരുന്നു. കയറിയപ്പോൾ വലിയ തിരക്കായിട്ടൊന്നും തോന്നില്ല കേട്ടോ. പിന്നെ അകത്തേക്ക് ചെന്നപ്പോൾ ചെറിയ രീതിയിൽ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഫാനാണ് കേട്ടോ, എ സി ഒന്നുമില്ല, സാധാ എയർപോർട്ടാണ്, ഫാനൊക്കെയാണ് കറങ്ങുന്നുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ലഗേജൊക്കെ എടുത്തു. പിന്നെ എയർപോർട്ടിൽ നിന്ന് തന്നെ സിം എടുത്തിട്ടുണ്ടായിരുന്നു, നേപ്പാൾ സിം എടുത്തിട്ടുണ്ടായിരുന്നു. ഡാറ്റ നമുക്ക് ആവശ്യമുണ്ടല്ലോ, അപ്പം സിം എന്തായാലും വേണം. അപ്പോൾ ഫസ്റ്റ് തന്നെ സിം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അവർ മണി എക്സ്ചേഞ്ചിൽ അഞ്ഞൂറിൻ്റെ നോട്ട്, ഇന്ത്യയിൽ അഞ്ഞൂറിൻ്റെ നോട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല. നൂറിൻ്റെ ഇരുന്നൂറിൻ്റെയൊക്കെ എടുക്കും കേട്ടോ, അഞ്ഞൂറിൻ്റെ മാത്രമേ അവർ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ അഞ്ഞൂറിൻ്റെ നോട്ട് മാത്രമേ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ ഒരു പെട്ട അവസ്ഥയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഉണ്ടായിരുന്ന ചെറിയ നോട്ടും കാർഡ്സും ഒക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ അത്രയും ദിവസം നേപ്പാൾ ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറേ നടന്ന് ഈ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴാണ് കേട്ടോ ശരിക്കും എയർപോർട്ടാണെന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ വന്നത്. അങ്ങോട്ടൊക്കെ എത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങളിവിടെയുള്ള എല്ലാ മണി എക്സ്ചേഞ്ചിലും പോയിട്ട് അഞ്ഞൂറിൻ്റെ നോട്ട് കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്യാൻ നോക്കിയിട്ട് എവിടെ എടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഈ അഞ്ഞൂറിൻ്റെ നോട്ട്. എപ്പോഴും നോട്ട് മാറ്റം ഉള്ളതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ ഇന്ത്യയിൽ അങ്ങനെ അവർ എടുക്കാത്തത്, ചിലപ്പോൾ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയ ഒരു ടാക്സി എടുത്തിട്ടുണ്ടായിരുന്നു, പ്രീപെയ്ഡ് ടാക്സി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നേപ്പാൾ വിശേഷങ്ങളും റൂമിൻ്റെ വിശേഷങ്ങളും ഫുഡിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയുള്ള വീഡിയോസിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. Thank you.